Hi hello welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു കാലുകൾ സംരക്ഷിക്കാനുള്ള 5 വഴികൾ. പക്ഷേ 5 എണ്ണം ഫുള്ള് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ രണ്ടെണ്ണേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പോൾ ആ 3 വഴികൾ എന്തൊക്കെയാണെന്നും കൂടെ ഞാൻ ഇന്നൊന്ന് പറയാൻ പോവാണ്. അപ്പോൾ ഒത്തിരി ഞാൻ വളച്ചു നീട്ടി നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് ഏത്തപ്പഴവും അവക്കാഡോയുമാണ്. രണ്ടും കാലിന് നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഏത്തയ്ക്ക നല്ല പഴുത്ത മൂത്ത് പഴുത്ത ഏത്തയ്ക്ക വേണം എടുക്കാൻ. ഒരു ഏത്തയ്ക്ക വേണം. സ്ക്രീനിൽ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അവക്കാഡോയും ഒരെണ്ണം തന്നെ. പിന്നെ ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിലേക്ക് അവക്കാഡോയുടെ പകുതി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ടൈറ്റ് ആവുകയാണെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കാം. മിക്സ് ഒന്ന് പതഞ്ഞ് വരുന്ന ആ ഒരു രീതിയിൽ ആക്കണം. പിന്നെ ഒരു 10 മിനിറ്റ് നമുക്ക് ഇവിടെ തണുത്ത സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമുക്കത് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇതൊരു ട്വൈസ് ഇൻ എ വീക്കെങ്കിലും നൈറ്റ് നമ്മൾ ചെയ്യണം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ വാസലിനും വെളിച്ചെണ്ണയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു വഴിയായിരിക്കും. വാസലിനും വെളിച്ചെണ്ണയും ഈക്വൽ അളവിലെടുത്തിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് തണുത്തൊരു സ്ഥലത്ത് സൂക്ഷിക്കുകയും വേണം. കാലിലെല്ലാ ദിവസവും ഇത് നമുക്ക് യൂസ് ചെയ്യാം. അതും ട്വൈസ് എ വീക്കെങ്കിലും മുടങ്ങാതെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കുളിക്കുന്നതിന് മുമ്പും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പും നമുക്കിത് പതിവായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വഴിയാണ് തേൻ. തേന് നമ്മുടെ കാലിനൊക്കെ വളരെ നല്ലൊരു സാധനമാണ്. കാലിലെ ഈർപ്പം നിലനിർത്താൻ വേണ്ടി നല്ലൊരു സാധനമാണ്. നല്ലൊരു അണുനാശിനിയും കൂടിയാണ് തേന്. തേനൊരു കപ്പും ചെറു ചൂടുവെള്ളവും വേണം. അപ്പോൾ ഒരു കപ്പ് തേന് ഒരു ബക്കറ്റ് വെള്ളത്തിലെടുത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 20 മിനിറ്റ് കാലുകൾ അതിൽ മുക്കി വെക്കണം. പിന്നീട് ടവലോ അല്ലെങ്കിലൊരു സ്പോഞ്ചോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കണം. ഇത് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചുരുങ്ങിയത് ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരു 4-5 ദിവസമെങ്കിലും നമ്മളിത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാം കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ നമ്മളോട് പറയുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.